ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നിവിടെ വൺ കെ ജി വെയിറ്റ് വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഒരു കേക്കിന് വേണ്ടിയിട്ടുള്ള മുട്ട ബീറ്റ് ചെയ്യുന്നതും ക്രീം ബീറ്റ് ചെയ്യുന്നതും ഫ്ലോർ മിക്സ് ചെയ്യുന്നതും എല്ലാം മൊത്തമായിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ സർക്കിൾ ആയിട്ടുള്ള കേക്കാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനുശേഷം അത് കൺവേർട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഹാർട്ട് ഷേപ്പിലോട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും എങ്ങനെയാണ് കട്ട് ചെയ്യുക, എങ്ങനെയാണ് ഹാർട്ട് ഷേപ്പിലേക്ക് മാറ്റുക, ഹാർട്ട് ഷേപ്പിൻ്റെ മോൾഡ് ഇല്ലെങ്കിലും എങ്ങനെ ഹാർട്ട് ഷേപ്പിലുള്ള കേക്ക് ഉണ്ടാക്കുക എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായി ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഫ്ലോർ ഒന്ന് അരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതൊരു ബൗളിൻ്റെ മുകളിലായിട്ടായിട്ട് നമുക്കൊരു അരിപ്പ, ഒരു സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വൺ കപ്പ്, ഒരു കപ്പ് നിറയെ നമുക്ക് ഫ്ലോർ എടുക്കണം. അപ്പോൾ black forest ആയതുകൊണ്ട് തന്നെ കാൽ ഭാഗം നമുക്ക് ഇതിലേക്ക് കൊക്കോ പൗഡറാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് ആ ഒരു വൺ കപ്പിലേക്ക് കാൽ കപ്പ് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാൽ കപ്പ് എടുത്തിട്ട് അതിലേക്ക് കൊക്കോ പൗഡറും പിന്നെ മുക്കാൽ കപ്പ് എടുത്തിട്ട് അതിലേക്ക് ഫ്ലോറും കൂടെ മിക്സാക്കി എടുത്താലും മതി. ഞാനിപ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ ഈ ഒരു അടിയിലുള്ള ആ ഒരു ലൈൻസ് വരുന്നത് കാൽ കപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരു അളവിനനുസരിച്ച് കാൽ കപ്പ് കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് മൈദയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ആ ഒരു ഒരു കപ്പ് നിറയെ ഫില്ലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ബാക്കി സ്ഥലത്തേക്ക് മൈദയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴായാലും കേക്ക് റെഡിയാക്കി എടുക്കുന്ന, ഏത് കേക്കായാലും റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഫ്ലോർ എടുക്കുന്ന സമയത്ത് മെഷറിങ് ചെയ്ത് എടുക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് മുകൾ മുകളൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഒരിക്കലും ഫ്ലോറ് അളന്നെടുക്കാൻ പാടില്ല. ഇതുപോലെ ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഒരു സ്പൂണിൻ്റെ ബാക്ക് ഭാഗം കൊണ്ട് ഒന്ന് വടിച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്തിട്ട് വേണം എടുക്കാൻ. അതല്ലാതെ സ്പൂൺ വെച്ചിട്ട് പ്രസ്സാക്കി പ്രസ്സാക്കി നമ്മൾ സാധാരണ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് നിറച്ചിട്ട് എടുക്കാൻ പാടില്ല. ഇതുപോലെ നമുക്ക് വടിച്ചിട്ട് ഉണ്ടല്ലോ ഈ ഒരു രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ അളന്നെടുക്കാം. അപ്പോൾ നമ്മൾ കേക്ക് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഓരോ ചെറിയ കാര്യങ്ങളും നല്ല പോലെ നല്ലതുപോലെ തന്നെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രം നല്ല ഹൈറ്റിലുള്ളതും നല്ല സോഫ്റ്റ് സോഫ്റ്റും ആയിട്ടുള്ള കേക്ക് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കേക്കിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ ടിപ്സും ഓരോ ഭാഗം നല്ലവണ്ണം ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള എൻ്റെ കയ്യിലുള്ള കപ്പ് വൺ കപ്പ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പ് കപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അര ടീസ്പൂണും കൂടെ ഒരു ടീസ്പൂണും കൂടെ മൈദ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് വൺ കപ്പ് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ വൺ കപ്പ്. ഞാനിപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പായതുകൊണ്ട് തന്നെ കുറച്ച് ഒരു ഒരു ടീസ്പൂണും കൂടെ ഫ്ലോർ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ നിറയെ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം ഞാൻ സാധാരണ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ബേക്കിംഗ് സോഡ ഒരിക്കലും ഉപയോഗിക്കാറില്ല കേട്ടോ. ബേക്കിംഗ് പൗഡർ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. എന്നാലും നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല ഹൈറ്റിലും നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഫ്ലോർ നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഒന്നുകിൽ മൂന്ന് പ്രാവശ്യം നമുക്ക് സ്ട്രെയിനർ വെച്ചിട്ട് തന്നെ അരിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഒരു പ്രാവശ്യം അരിച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി ഇതുപോലെ നന്നായിട്ട് തന്നെ സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കി എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മിക്സിങ്ങും നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കറക്റ്റായിട്ട് തന്നെ നമുക്ക് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആ ഒരു ബേക്കിംഗ് പൗഡർ ഉപ്പൊക്കെ കറക്റ്റായിട്ട് എത്തിയെങ്കിൽ മാത്രമേ നല്ലതുപോലെ തന്നെ ബേക്കായിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ അപ്പോൾ ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള ബൗളിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ വൺ കെ ജി കേക്കിലേക്ക് നാല് കോഴിമുട്ടയാണ് കേട്ടോ സാധാരണ എടുക്കുക. ഇനിയിപ്പോൾ വലിയ കോഴിമുട്ടയാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതി. ഇനി അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ മിൽക്ക് എസൻസും അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിൽക്ക് എസൻസ് ചേർത്ത് കൊടുക്കുന്നത് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ സ്പോഞ്ചിന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മിൽക്ക് എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നല്ല സ്മെല്ലും ആ ഒരു മുട്ടയുടെ സ്മെല്ലൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് ഇതാ ഒരു കപ്പ് നിറയെ പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ. ഞാനിപ്പോൾ നല്ലതുപോലെ തന്നെ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള പഞ്ചസാര ഒരു കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റിങ് തുടക്കാം തുടങ്ങാം. അപ്പോൾ ഞാനിപ്പോൾ ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ബീറ്റ് ചെയ്യുന്ന സമയത്ത്, മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്തായാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മളെടുക്കുന്ന പാത്രത്തിൽ ഒരു തുള്ളി പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം വൺ സ്പീഡിൽ ഇട്ടിട്ട് വേണം ബീറ്റ് ചെയ്യാൻ. അതിനുശേഷം കുറച്ച് ടൈം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ടു സ്പീഡിലേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം ത്രീ സ്പീഡ്. അങ്ങനെ നമ്മുടെ ബീറ്ററിൽ എത്ര ഫോർ ആണോ ഫൈവ് ആണോ സ്പീഡുള്ളത് അതുവരെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ബീറ്റ് ചെയ്തിട്ട് വേണം സ്പീഡ് കൂട്ടി കൊടുക്കാൻ. പെട്ടെന്ന് തന്നെ ഹൈ ഹൈ സ്പീഡിൽ വെച്ചിട്ട് ബീറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ ബീറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് ആ ഒരു പഞ്ചസാര മുഴുവനായിട്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതിവിടെ ഏകദേശം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു മുട്ടയുടെ യെല്ലോ കളറൊക്കെ പോയിട്ട് ഓഫ് വൈറ്റ് കളറിലായിട്ടില്ലേ, ഇതാണ് കേട്ടോ കറക്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസി. നമ്മുടെ മുട്ട ബീറ്റ് ചെയ്യുന്നതിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ്. ഈ ഒരു അളവിലാവുന്നത് വരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്ലോറ് മിക്സ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഫ്ലോറ് മിക്സ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നുള്ള ടിന്നും കാര്യങ്ങളും ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ചിട്ട് വേണം ഫ്ലോറ് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാനിപ്പോൾ ബേക്ക് ചെയ്യാനുള്ള ടിന്ന് ഞാനിപ്പോൾ എയ്റ്റ് ഇഞ്ചിൻ്റെ രണ്ട് ടിന്നിലായിട്ടാണ് കേട്ടോ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ടിന്നിലായിട്ട് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കേക്ക് നല്ല ഹൈറ്റിൽ തന്നെ കിട്ടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതാ ബേക്ക് ചെയ്യാനുള്ള പാത്രം കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ സാധാരണ ഓവനിലല്ല കേട്ടോ ബേക്ക് ചെയ്തെടുക്കാറ്, ഇതുപോലെ ഒരു പാത്രത്തിലാണ്. അതിൻ്റെ ഉള്ളിലായിട്ട് റിങ്ങും കൂടെ ഇടയ്ക്ക് വെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഫ്ലോറൊക്കെ മിക്സ് ചെയ്തെടുക്കുന്ന സമയം കൊണ്ട് തന്നെ ആ ഒരു പാത്രം നന്നായിട്ട് ഒന്ന് ചൂടായിട്ട് വന്നോളും. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഫ്ലോർ മിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു അളവിലേക്ക് കാൽ കപ്പ് പാല് മതി. അപ്പോൾ പാല് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചൂടുള്ള പാലും പാടില്ല, തണുത്ത പാലും പാടില്ല കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ള പാല് വേണം എടുക്കാൻ. അപ്പോൾ കാൽ കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലോർ ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഈ ഒരു രീതിയിൽ നമുക്ക് മെല്ലെ മെല്ലെ വേണം ഫ്ലോർ മിക്സാക്കി എടുക്കാൻ. അപ്പോൾ ആദ്യം കുറച്ച് ഫ്ലോർ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി, അതിനുശേഷം കുറച്ച് പാലൊഴിച്ച് കൊടുത്തു, അതിനുശേഷം കുറച്ച് ഫ്ലോറ്, പിന്നെ പാല് എന്ന രീതിയിൽ ഇടവിട്ട് ഇടവിട്ട് നമുക്ക് ആക്കി കൊടുക്കാം. പിന്നെ ആ ഒരു മുട്ടയിലേക്ക് ഫസ്റ്റും ഫ്ലോറ് മിക്സ് ചെയ്യണം, അതുപോലെ തന്നെ ലാസ്റ്റും ഫ്ലോറ് എത്തുന്ന രീതിയിൽ വേണം നമുക്ക് മിക്സാക്കി എടുക്കാൻ. അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ വേണം നമുക്ക് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഞാനിപ്പോൾ വീഡിയോ ഈ ഒരു വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിക്കുന്നത്. ഇതുപോലെ ഒന്നും മിക്സാക്കി എടുക്കരുത് കേട്ടോ. മെല്ലെ മെല്ലെ പതുക്കെ ആ ഒരു പൊങ്ങി വന്നിട്ടുള്ള ആ ഒരു എയർ ബബിൾസ് ഒന്നും കളയാതെ നമുക്ക് മെല്ലെ മെല്ലെ വേണം ഫ്ലോർ മിക്സാക്കി എടുക്കാൻ. അപ്പോൾ അതാ ലാസ്റ്റായിട്ട് ഫ്ലോർ തന്നെ വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ അത് മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്നിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു ടിന്നിൽ കാൽ ഭാഗവും മറ്റേ ടിന്നിൽ മുക്കാൽ ഭാഗവും കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുന്ന കേക്ക് നമുക്ക് രണ്ട് പീസാക്കിയിട്ടും കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുന്ന കേക്ക് അത് കട്ട് ചെയ്യാതെ അപ്പോൾ മൂന്ന് ലെയറായിട്ട് കിട്ടുമല്ലോ. ഇനിയിപ്പോൾ രണ്ട് ടിന്ന് ഇല്ലാത്തവരാണെങ്കിൽ ഒരൊറ്റ ടിന്നിൽ തന്നെ മൊത്തം ബാറ്റർ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെയാണ് സാധാരണ ഉണ്ടാക്കാറ്, അതുകൊണ്ട് തന്നെ ആണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരൊറ്റ ടിന്നുള്ളൂ എന്നുണ്ടെങ്കിൽ മൊത്തം ബാറ്ററും അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ടിന്നിൽ ബട്ടർ പേപ്പറും കുറച്ച് ഓയിലും കൂടെ സ്പ്രെഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഞാൻ പറയാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ അടിഭാഗത്തും സൈഡ് ഭാഗത്തൊക്കെ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമുക്ക് ബാറ്റർ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾ ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള പാത്രം നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ടാവും. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ വെയിറ്റും കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കേക്ക് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കറക്റ്റ് ടൈം പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കൊന്ന് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒന്ന് നോക്കുക. എന്നിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക. ആ ഒരു സെൻറ്റർ ഭാഗത്ത് തന്നെ കുത്തി നോക്കുക. അപ്പോൾ ടൂത്ത് പിക്കിൽ ഒട്ടി പിടിക്കാതെ ക്ലീൻ ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കേക്ക് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഭാഗം ഒട്ടിപ്പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈമും കൂടി പത്ത് മിനിറ്റും കൂടെ അതിൽ അത് അടച്ച് വെച്ച് തന്നെ കൊടുക്കുക. നന്നായിട്ട് തന്നെ വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ കേക്ക് ബേക്കായിട്ട് നല്ലതുപോലെ തന്നെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഞാനത് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ഭാഗത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ക്രീം ബീറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ക്രീം ബീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ കേക്കൊക്കെ നോക്കാം. അപ്പോൾ ഒരു ക്രീം ബീറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ കേക്ക് അത്യാവശ്യം ഒന്ന് ചൂടാറിയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇത് മൂന്ന് ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ ഒരു ടിന്നിൽ കാൽ ഭാഗമല്ലേ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അതാണ് മുകളിലുള്ള Cake. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Cake തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാനായിട്ട് ഇതാ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറീസാണ്. ഞാനിപ്പോൾ സാധാരണ ചെറീസ് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കാറ്. ഇന്നിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ Cake കണ്ടല്ലോ, ഈ മുകളിലുള്ള കേക്കാണ് കേട്ടോ. കാൽ ഭാഗം നമ്മൾ ടിന്നിൽ ഒഴിച്ച് കൊടുത്തില്ല, അത് ആ മുക്കാൽ ഭാഗം ഒഴിച്ച് കൊടുത്തത് രണ്ട് പീസും കൂടെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ട നല്ല ഹൈറ്റിൽ തന്നെ നമുക്ക് ഓരോ പീസും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കേക്കും തന്നെ നല്ല ഹൈറ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഐസിങ് തുടങ്ങാം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ സർക്കിളിലുള്ള കേക്കെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് അത് നമുക്ക് ഹാർട്ട് ഷേപ്പിലോട്ട് കൺവേർട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഞാൻ കരുതി കുറച്ച് വലിയ സൈസിലുള്ള ബേസ് എടുക്കാമെന്ന്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഫോർ കെ ജിയുടെ ബേസാണ് കേട്ടോ. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടോ ഇത്രയും വലിയ ബേസിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. അപ്പോൾ ഇതാ അതിൻ്റെ അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ക്രീമൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ചൊന്ന് ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ Cake നീങ്ങി പോകാൻ പാടില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ക്രീമൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഷുഗർ സിറപ്പ് വെച്ച് നന്നായിട്ട് തന്നെ വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷുഗർ സിറപ്പ് റെഡിയാക്കിയിട്ടുള്ളത് കാൽ കപ്പ് പാലും കാൽ കപ്പ് സോറി കാൽ കപ്പ് പാലും അര കപ്പ് വെള്ളവും അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ള അതേപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള രീതിയിലാണ് Cake റെഡിയാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ട് അതുപോലെ നമുക്ക് മുകൾ ഭാഗത്ത് മൊത്തമായിട്ട് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൈപ്പിംഗ് ബാഗിൽ ക്രീം ഇട്ടിട്ട് ഇതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് എല്ലാ ഭാഗവും ഈക്വലായിട്ട് നമുക്ക് കിട്ടും. ആ ക്രീം ആക്കിയതിന് ശേഷം ചെറീസും ചോക്ലേറ്റും ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല റിച്ച് ആയിട്ട് തന്നെയാണ് കേട്ടോ ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ സെക്കൻഡ് ലെയറും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സെക്കൻഡ് ലെയർ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് സൈഡ് ഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ തേർഡ് ലെയറും കൂടെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഷുഗർ സിറപ്പ് വെച്ച് കൊടു ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് ക്രീം ഒന്ന് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഓവർനൈറ്റ് വെച്ച് കൊടുത്തിട്ടാണ് എടുത്തിട്ടുള്ളത്. രാത്രി ക്രം കോട്ടിങ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഓവർനൈറ്റ് ഒക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ നല്ല ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തണുപ്പൊക്കെ അതിനെ ഉൾഭാഗത്തേക്ക് നന്നായിട്ട് തന്നെ പിടിച്ചിട്ട് Cake അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം അതുപോലെ തന്നെ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ആ ഷേപ്പിലോട്ട് മാറ്റാൻ മാറ്റാനുള്ളത് കൊണ്ട് തന്നെ Cake നന്നായിട്ട് തന്നെ സെറ്റായിട്ട് വരാ വരും വേണം. അതുകൊണ്ട് ഫ്രിഡ്ജിലേക്ക് നമുക്ക് ഓവർ നൈറ്റിന് വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അതില്ലെങ്കിൽ അരമണിക്കൂർ ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ആ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് ആദ്യം രണ്ട് ഭാഗത്തു നിന്നും സെൻട്രലോ സെൻട്രൽ ഒന്ന് ഒന്ന് അടയാളം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ കോർണർ ഭാഗത്തു നിന്നും രണ്ട് ഭാഗത്തു നിന്നും ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് ഞാൻ പറയുന്നതിനേക്കാൾ നിങ്ങൾക്ക് വീഡിയോ കറക്റ്റായിട്ട് തന്നെ ഒന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. സിമ്പിളാണ് കേട്ടോ ചെയ്തെടുക്കാൻ. അപ്പോൾ ഹാർട്ട് ഷേപ്പിലോട്ട് കാണുന്ന പോലെയല്ല കേട്ടോ, ഇത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടല്ലോ, ഇതുപോലെ പാരനൈഫ് വെച്ചിട്ട് ആ രണ്ട് പീസ് നന്നായിട്ട് നിന്ന് പ്രസ്സാക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സെൻറ്റർ ഭാഗത്തു നിന്നും ചെറിയൊരു പീസ് നമുക്ക് മാറ്റിയെടുക്കാം. ആ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുത്തൂടെ. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലോട്ടായിട്ട് ക്രീം വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫൈനൽ കോട്ടും കൂടെ ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ല ക്രീം സൈഡ് ഭാഗത്ത് മുകൾ ഭാഗത്തൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫൈനൽ കോട്ട് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഹാർട്ട് ഷേപ്പിലുള്ള കേക്ക് ഫിനിഷ് ചെയ്യാൻ കുറച്ച് ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ സാധാരണ സർക്കിൾ കേക്ക് ചെയ്തെടുക്കുമ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ ഹാർട്ട് ഷേപ്പിലുള്ള കേക്ക് കുറച്ച് ടൈമൊന്നും മെനക്കെട് തന്നെ വേണം എന്ന് വിചാരിച്ചിട്ട് ഓവർ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഇതുപോലെ ഒന്ന് സ്ക്രേപ്പർ ഉണ്ടെങ്കിൽ ഈ ഒരു സെൻറ്റർ ഉണ്ടല്ലോ, ദാ ഈ ഒരു ഭാഗത്ത് നിന്നിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഈ ഭാഗത്ത് നിന്നിട്ടും രണ്ട് ഭാഗത്തോട്ടും ഇതുപോലെ ആക്കിയെടുത്താലേ നമുക്ക് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ഒരു സ്ക്രൈപ്പർ വെച്ചിട്ട് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ലൈൻസ് വരുന്ന സ്ക്രേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ചെറിയ നല്ല ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗവും നന്നായിട്ട് തന്നെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്നുണ്ടല്ലോ, നല്ലതുപോലെ തന്നെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതിൽ ഡെക്കറേഷൻ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതായാലും സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ക്രീം എടുത്തിട്ട് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് വരച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഡിസൈന് ചെയ്ത് കഴിഞ്ഞാൽ കേക്ക് കാണാൻ നല്ല എലഗൻ ലുക്കാണ് കേട്ടോ. പക്ഷേ ഇത് ചെയ്തെടുക്കുന്ന സമയത്തിൽ കുറച്ച് ടൈം കുറച്ച് മെനക്കെടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമുക്ക് വിചാരിക്കും സിമ്പിളല്ലേ ഇത്, ഒന്നിങ്ങനെ ഒന്ന് കുത്തി വരച്ച് കൊടുത്താൽ പോരെ. പക്ഷെ ഇത് ചെയ്തെടുക്കുന്ന സമയത്തില്ലേ കുറച്ച് ടൈം ഒന്ന് മെനക്കെട് തന്നെ വേണം കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൻ്റെ ചൂടുകൊണ്ട് തന്നെ ക്രീമൊക്കെ ഒന്ന് അവസാനമാകുമ്പോഴേക്കും ക്രീമൊക്കെ ഒന്ന് അധികം ഒന്ന് മെൽറ്റായിട്ടൊക്കെ മാറുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഈ ഒരു ഡിസൈന് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഈ ഒരു സൈഡ് മൊത്തമായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൻ്റെ അടിഭാഗം കൂടെ മുഴുവനായിട്ട് തന്നെ ആ ഒരു ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്കിൽ കൊടുക്കുന്ന ഡിസൈനൊക്കെ നമ്മൾക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഈ ഒരു സൈഡിൽ ഞാനിപ്പോൾ ക്രീമിലേക്ക് കുറച്ച് രണ്ട് ഡ്രോപ്പ് റെഡ് കളർ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ചെറിയ സ്റ്റാർ നോസിൽ ഇട്ട് കൊടുത്തിട്ട് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതുപോലെ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ ആദ്യം ചെറിയ ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായില്ല, അപ്പോൾ അതുകൊണ്ട് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ബാക്കിയുള്ള ഡെക്കറേഷൻസ് ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റായിട്ട് ഡെലിവറി ചെയ്യുന്ന സമയമൊക്കെ ആയപ്പോഴേക്കും ഹറിബറി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഞാൻ രണ്ട് ഫ്ലവറും കൂടെ അതിൽ വെച്ച് വരച്ചിട്ട് എൻ്റെ മുകൾ ഭാഗത്ത് വരച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വൈറ്റ് കളറിൽ തന്നെ കുറച്ച് ലീഫും വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റാക്കിയത് ഇതുപോലെ അതിൻ്റെ സൈഡിൽ കുറച്ച് ഹാർട്ട് ഷേപ്പും കൂടെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് ഷുഗർ ബോൾസ് മുകളിലായിട്ടൊന്ന് സ്പ്രെഡാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കേക്കിൽ ഞാനിപ്പോൾ ഫോണ്ടൻറ്റ് കട്ട് ചെയ്തിട്ട് അതിൽ കളർ ബ്ലാക്ക് കളർ വെച്ചിട്ടാണ് കേട്ടോ പേരെഴുതിയിട്ടുള്ളത്. അത് പേരെഴുതിയിട്ട് ബേസിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.